രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പന്ത്രണ്ടിലെ സിറാജ് എഡിറ്റോറിയൽ നേപ്പാൾ വലിയ മുന്നറിയിപ്പാണ് നേപ്പാളിൻ്റെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തതായാണ് റിപ്പോർട്ട് ആഭ്യന്തരമന്ത്രി രമേശ് രേഖക്കും പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലിക്കും പിന്നാലെ പ്രസിഡന്റ് രാംചന്ദ്ര പൗഡലും രാജിവെച്ചതിനെ തുടർന്ന് ഭരണപ്രതിസന്ധി വന്നതോടെയാണ് സൈന്യം രംഗത്തെത്തിയത് നേരത്തെ പ്രക്ഷോഭം അമർച്ച ചെയ്യാൻ ഭരണകൂടം സഹായം തേടിയപ്പോൾ വിസമ്മതം പ്രകടിപ്പിക്കുകയായിരുന്നു സൈനിക നേതൃത്വം കാര്യങ്ങൾ സിവിലിയൻ ഭരണകൂടം തന്നെ കൈകാര്യം ചെയ്യുന്നതാണ് നല്ലതെന്നായിരുന്നു സൈനിക നേതൃത്വത്തിൻ്റെ അന്നത്തെ പ്രതികരണം പ്രക്ഷോഭം എല്ലാ അതിരുകളും ലംഘിച്ച് മുന്നേറുന്ന സാഹചര്യത്തിൽ ഇനിയും കാഴ്ചക്കാരായി മാറി നിന്നാൽ കാര്യങ്ങൾ പാടെ കൈവിടുമെന്ന സാഹചര്യം വന്നപ്പോഴാണ് സൈന്യം മാറി ചിന്തിച്ചത് ക്രമസമാധാന ചുമതല ഏറ്റെടുത്ത സൈന്യം വ്യാഴാഴ്ച വരെ കർഫ്യൂ പ്രഖ്യാപിച്ചതോടെ രാജ്യം സമാധാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് നേപ്പാളിന്റെ പരമാധികാരവും സ്വാതന്ത്ര്യവും ദേശീയ ഐക്യവും കാത്തു സൂക്ഷിക്കാൻ സൈന്യം പ്രതിജ്ഞാബദ്ധമാണെന്ന് കരസേനാ മേധാവി അശോക് രാജ് സിദ്ഖൽ പ്രഖ്യാപിച്ചു രണ്ടായിരത്തി എട്ടിൽ രാജവാഴ്ചക്കെതിരെ നടന്ന പ്രക്ഷോഭത്തിനുശേഷം നേപ്പാൾ കണ്ട ഏറ്റവും വലിയ ഭരണവിരുദ്ധ പ്രക്ഷോഭമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അരങ്ങേറിയത് പാർലമെന്റ് മന്ദിരം പ്രസിഡന്റിന്റെ കൊട്ടാരം സുപ്രീം കോടതി കെട്ടിടം മുൻ പ്രധാനമന്ത്രിമാരുടെയും മന്ത്രിമാരുടെയും വസതികൾ തുടങ്ങി ഭരണമേഖലയുമായി ബന്ധപ്പെട്ട നിരവധി കെട്ടിടങ്ങൾ തീയിട്ടു നശിപ്പിച്ച പ്രതിഷേധക്കാർ പ്രസിദ്ധമായ ഹിൽട്ടൺ ഹോട്ടലും തകർത്തു എണ്ണൂറ് കോടി രൂപ ചിലവഴിച്ച് ഏഴ് വർഷത്തെ അധ്വാനത്തിൽ പണിതുയർത്തിയ രാജ്യത്തെ ഏറ്റവും വലിയ ഈ ഹോട്ടൽ സമുച്ചയം കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് പ്രവർത്തനം ആരംഭിച്ചത് പ്രക്ഷോഭത്തിൻ്റെ മറവിൽ നേപ്പാളിലെ വിവിധ ജയിലുകളിൽ നിന്നായി ആയിരക്കണക്കിന് തടവുകാർ രക്ഷപ്പെട്ടു മഹോട്ടാരിയിലെ ജലേശ്വർ ജയിലിൽ നിന്ന് അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചും പൊക്കാറ ജയിലിൽ നിന്ന് എഴുന്നൂറ്റി എഴുപത്തി മൂന്നും തുൽസിപ്പൂർ ജയിലിൽ നിന്ന് നൂറ്റി ഇരുപത്തി ഏഴും തടവുകാരാണ് ജയിൽ മതിലുകൾ തകർത്ത് പുറത്തു ചാടിയത് അതേസമയം പ്രക്ഷോഭത്തിൻ്റെ മറവിൽ നടന്ന അക്രമ സംഭവങ്ങളുമായി തങ്ങൾക്ക് ബന്ധമില്ലെന്നാണ് ജൻസി നേതൃത്വം പറയുന്നത് പ്രക്ഷോഭം സമാധാനപരമായി നടത്താനാണ് തീരുമാനിച്ചത് ഏതോ അദൃശ്യ ശക്തികൾ പ്രക്ഷോഭത്തിൽ നുയഞ്ഞുകയറുകയായിരുന്നുവെന്ന് ജെൻസി ആരോപിക്കുന്നു ഇക്കാര്യം സൈന്യവും സ്ഥിരീകരിച്ചു പ്രക്ഷോഭം അവസരമാക്കി ചില ഗ്രൂപ്പുകൾ അക്രമം അയച്ചുവിടുകയാണുണ്ടായതെന്ന് സൈനിക നേതൃത്വം ചൂണ്ടിക്കാട്ടി ആരാണ് പ്രക്ഷോഭം അക്രമാസക്തമാക്കിയ അദൃശ്യ ശക്തികൾ ചൈനയുടെ വിശ്വസ്തനായിരുന്നു പ്രക്ഷോഭത്തെ തുടർന്ന് രാജിവെച്ചു കഴിഞ്ഞ പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലി ശേഷം അദ്ദേഹം ആദ്യം സന്ദർശിച്ച വിദേശ രാജ്യം ചൈനയായിരുന്നു രാജിവെക്കുന്നതിന് ഏതാനും ദിവസം മുൻപ് ചൈനയിലെ സൈനിക പരേഡിലും പങ്കെടുത്തു അദ്ദേഹം ഇന്ത്യൻ ഭൂപഭൂഖണ്ഡത്തിലെ ചൈനയുടെ ഈ ഉറ്റ സുഹൃത്ത് അധികാരത്തിൽ നിന്ന് തെറിച്ചാൽ അതിന്റെ നേട്ടം ആർക്കായിരിക്കുമെന്നാണ് പ്രക്ഷോഭത്തിനു പിന്നിൽ അദർശ പങ്ക് ആരോപിക്കുന്നവർ ഉന്നയിക്കുന്ന ചോദ്യം അഴിമതി തൊഴിലില്ലായ്മ സർക്കാരിന്റെ സ്വേച്ഛാധിപത്യ നിലപാട് തുടങ്ങി ഭരണരംഗത്തെ കൊള്ളരുതായ്മകൾക്കെതിരെ രാജ്യത്തെ യുവസമൂഹത്തിൽ പുകഞ്ഞുകൊണ്ടിരുന്ന പ്രതിഷേധമാണ് സാമൂഹിക മാധ്യമങ്ങൾ നിരോധിച്ചതോടെ ആളിപ്പടർന്നത് രണ്ടായിരത്തി ഇരുപത്തി സെൻസസ് അനുസരിച്ച് പതിനാറിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളാണ് നേപ്പാളിലെ ജനസംഖ്യയിൽ നാൽപ്പത് ശതമാനവും ഇവരിൽ ഗണ്യമായൊരു പങ്കും തൊഴിൽ രഹിതരാണ് സർക്കാർ അവരുടെ ആവശ്യങ്ങൾക്കും പരാതികൾക്കും ചെവി കൊടുക്കാതിരുന്നപ്പോൾ സാമൂഹിക മാധ്യമങ്ങൾ വഴി പരാതികൾ പരസ്പരം പങ്കുവച്ചും ആശയങ്ങൾ കൈമാറിയുമായിരുന്നു സമാധാനം കൊണ്ടിരുന്നു ഈ സ്വാതന്ത്ര്യത്തിനുമേൽ കൂടി ഭരണകൂടം കൈവച്ചതോടെ അവരുടെ വികാരവും പ്രതിഷേധവും അണപൊട്ടി സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള യുവത തെരുവിലിറങ്ങി ക്ഷുഭിത യൗവനത്തിന്റെ നിശ്ചയദാർഢ്യത്തിനു മുമ്പിൽ ഭരണമേധാവികൾക്ക് മുട്ടുമടക്കേണ്ടി വന്നു സൈന്യത്തിന്റെ നിയന്ത്രണം താൽക്കാലികമാണ് ജൻസി നേതൃത്വവുമായി ചർച്ച ചെയ്ത് ഭരണം താമസിയാതെ തന്നെ സിവിലിയൻ ഭരണകൂടത്തെ ഏൽപ്പിച്ചേക്കും ഇടക്കാല പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കാർക്കിയെയാണ് ജൻസി നേതൃത്വം നിർദ്ദേശിക്കുന്നത് നേപ്പാൾ സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് പദവി അലങ്കരിച്ച ഏക വനിതയായ സുശീല കാർക്കിക്ക് മികച്ച ജനസമിതിയുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ത്രിഭുവൻ സർവകലാശാലയിൽ നിന്ന് നിയമത്തിൽ ബിരുദം നേടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ നിയമ സേവനമനുഷ്ഠിച്ചു വന്ന സുശീല കാർക്കി രണ്ടായിരത്തി പതിനാറ് ജൂലൈ പതിനൊന്നിനാണ് ചീഫ് ജസ്റ്റിസ് പദവിയിൽ എത്തിയത് രണ്ടായിരത്തി പതിനേഴ് ജൂൺ ഏഴിന് സർവീസിൽ നിന്ന് വിരമിച്ചു അഴിമതിക്കെതിരായ കടുത്ത നിലപാടാണ് ജെൻസി നേതൃത്വം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് അവരെ നിർദ്ദേശിക്കാൻ കാരണം തുടക്കത്തിൽ കാഠ്മണ്ഡു മേയർ ബാലേന്ദ്ര ഷായുടെ പേരാണ് ഉയർന്നു ിരുന്നത് അദ്ദേഹത്തിൽ നിന്ന് അനുകൂല പ്രതികരണം ലഭിക്കാത്തതിനെ തുടർന്നാണ് കാർക്കി പരിഗണിക്കപ്പെട്ടത് ഭരണകൂടങ്ങളും രാഷ്ട്രീയ നേതൃത്വങ്ങളും ജനങ്ങളെ പരിഗണിക്കാതിരിക്കുകയും അവരുടെ താല്പര്യങ്ങൾക്ക് നേരെ മുഖം തിരിക്കുകയും ചെയ്തപ്പോൾ ജനങ്ങൾ കാര്യങ്ങൾ കയ്യിലെടുക്കുന്ന കാഴ്ചയാണ് നേപ്പാളിൽ കണ്ടത് നേരത്തെ ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും ഇത് സംഭവിച്ചു ജനാധിപത്യ വ്യവസ്ഥയുടെ ആനുകൂല്യത്തിൽ അധികാരത്തിലേറിയ ശേഷം ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഏതൊരു ഭരണകൂടത്തിനും ഇതൊരു പാഠമാകേണ്ടതാണ്